ബിജു മാങ്കോട് എന്ന പേരിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു കഥയുണ്ടോ?
കഥയല്ല ചേട്ടാ, ഞാൻ സംഗീത കോളേജ് പഠിക്കുമ്പോൾ അവിടെ കുറേ ബിജുമാരുണ്ട്.
ഒരുപാട് ബിജു ഉണ്ട്.
മൃദംഗ സെക്ഷൻ ബിജു, വയലിൻ സെക്ഷനിൽ ഡാൻസിലുണ്ട്, വോക്കൽ സെക്ഷനൊക്കെ ഉണ്ട്. അതുപോലെ ഹോസ്റ്റലിൽ ചെന്നാലും കുറേ ബിജുമാർ. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ ഫോൺ വരുമ്പോൾ ബിജുവിന് ഫോൺ വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ചെല്ലേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെയാണ് ഞാൻ മാങ്കോട് ഞാനങ്ങ് സ്വീകരിച്ച് ഞാനങ്ങ്
അപ്പം മാങ്കോടുകാർക്കെല്ലാം സന്തോഷമായി.
അങ്ങനെയാണ് പിന്നെ ഞാൻ പ്രോഗ്രാമിനൊക്കെ അങ്ങനെ പറഞ്ഞു തുടങ്ങി, ബിജു മാങ്കോട്.
വിന്നറായിട്ടുള്ള ഒരു ഷോയിലെ ഉണ്ടായിരുന്നൊരു സംഗീത സംവിധായകൻ മുഖം തിരിച്ചു പോയി.
അത്
ആരാണ് ആ സംഗീത സംവിധായകൻ?
ശരസാറല്ല,
ആശ്വാസം.
പെട്ടെന്നൊന്ന് ഞെട്ടി.
ഞാൻ ആലോചിച്ചത് എൻ്റെ അമ്മ ഇനി ഞാനങ്ങനെ മോചിച്ച് പോയിട്ടില്ല,
അല്ല, പിന്നെ ഒരു ഈ മത്സരം റിയാലിറ്റി ഷോ കഴിഞ്ഞിട്ട് അതിലിരുന്ന ജഡ്ജാണ് നമുക്കെല്ലാം വളരെ പ്രശസ്തനായ ഒരു സുപരിചിതനാണ്.
സുപരിചിതനാണ്,
അദ്ദേഹം വളരെയേറെ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ചാനലിൽ എനിക്കൊരു സമ്മാനം കിട്ടാനുണ്ടായിരുന്നു. ഒരു ലൈവായിട്ട് അവിടെ കൊടുക്കുന്നൊരു സമ്മാനം അവിടെ ഒന്ന് മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് മേടിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് അവിടെ TV-യിൽ നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പടി ഇറങ്ങി വരുന്നു. അപ്പം ഞാൻ എഴുന്നേറ്റു, സാർ അപ്പം എന്നെ കണ്ടതായിട്ട് പോലും മൈൻഡ് ചെയ്തില്ല. പുള്ളി തിരിഞ്ഞ് TV നോക്കി അങ്ങ് പോയി. അത് 2 ദിവസം ആയുള്ളൂ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഷെയ്ഖാൻ്റും അവിടെ വെച്ചുള്ള ഇതൊക്കെ മത്സരത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട്.
മനസ്സിലാവാത്തോണ്ടാണോ അതോ
അല്ലല്ല, മനസ്സിലാവാത്തതല്ല, എന്തോ എനിക്കറിയില്ല, ഞാൻ ഓവറായിട്ട് ബഹുമാനിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല.
അതിൽ കാര്യമല്ല,
അല്ല, ആരാണ് ആ സംഗീത സംവിധായകൻ?
അത് ഒരാളാ സാർ.
അത് മനസ്സിലായി.
അത് മനസ്സിലായി.
എന്നാലും നമുക്ക് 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 ഇതൊക്കെ വ്യക്തമാക്കേണ്ട ഒരു ഷോയാണിത്.
ഒരാണല്ലേ, ഒരാണല്ലേ
ഓ
എന്നാ പറഞ്ഞോ പേര്, ഇത്രയും വരെ ആയ സ്ഥിതിക്ക്.
ആ, ഇപ്പം തൽക്കാലം പേര് ഞാൻ പറയുന്നില്ലേ ചേട്ടാ.
Sharreth, ഒരു ചോദ്യം. ഈ ശരത്തിൻ്റെ പാട്ടുകളിലെല്ലാം ഒരുപാട് സംഗതികളുണ്ട്. അതെന്താണ് അങ്ങനത്തെ ഒരു സംഗതികൾ വയ്ക്കുന്നത്?
സാറേ, അതുകൊണ്ട് ഗാനമേളയ്ക്ക് ഞങ്ങളൊന്നും സാറിൻ്റെ പാട്ട് ആകെ പാടിയത് ആകാശദീപം, ആകാശദീപമെന്നും ഉണരുമിടമായി അതും പാടും. പിന്നെ പാലപ്പൂവിതളിൽ അതും പാടിയിട്ടുണ്ട്. അല്ലാതെ പേടിയാണ്, പിന്നെ കൈവിട്ട് പോകുന്ന കളിയാണല്ലോ, തന്നെ പറ്റത്തില്ല. സാറേ, ഞങ്ങളെപ്പോലുള്ള ഗായകർക്കൂടെ വേണ്ടി പാട്ട് ചെയ്യണമെന്നൊരു അപേക്ഷ
അല്ല, അതാണ് ശരത്തിൻ്റെ,
അയ്യോ
അല്ല ശരത്തിൻ്റെ ഒരു ഐഡന്റിറ്റി അതാണ്.
പാടാൻ.
അത് നമുക്ക് വിടാൻ പറ്റത്തില്ല.
അതെ, പൊന്നോട് പോവാനായിട്ട് അനുപലെ തുടങ്ങാൻ പഠിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ടൈമിങ് കിട്ടാതെ. അതിൻ്റെ കോഴ്സ് തന്നെ ആണല്ലോ അതിൻ്റെ ടൈമിങ്. അത് ഞാൻ പിന്നെ ശരത് സാറിൻ്റെ ഒരു ബന്ധുവിനോട് ചോദിച്ച് മനസ്സിലാക്കി.
Sharreth, ഇനി ഇങ്ങനെ ചെയ്താൽ മതി.
സാറിൻ്റെ ഒരു
ഇവരൊക്കെ കുറച്ച്
ദൈവമേ.
ബന്ധുവിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി.
കഷ്ടപ്പെടട്ടെ. സുധാമന്ത്രം എന്നൊരു കേട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, സത്യമാണ്.
അതാർക്കും അങ്ങനെ പാടി ഫലിപ്പിക്കാൻ പറ്റാത്ത ഒരു പാട്ടാണ്.
ഒരിക്കലും
ഞാനത് പാടി വൃത്തിയായിട്ട് കേട്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു നജീമാണെന്ന് തോന്നുന്നല്ലേ?
അതെ പാട്ടുണ്ട്. ഇല്ല ഞാൻ ഇല്ല, ഇത് ഒരു ബിജു പറഞ്ഞ ഒരു കാര്യം നമ്മൾ പാട്ട് ചെയ്യുമ്പം ഇതാരും പാടരുതെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യത്തില്ല അണ്ണാ,
എന്നാലേ
ഇല്ല.
ഒരിക്കലും.
കാര്യം എനിക്ക് ന്യായമാണെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യത്തുള്ളൂ. എന്നാൽ ഇവിടെ ഒരു സംഗതി ഇട്ട് ഒരാളെ വലയ്ക്കുക അങ്ങനെ ചെയ്യാറില്ല. ആ പാട്ട് എന്തോ ആ ഒരു കോമ്പസിഷൻ എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അത് അതിനകത്ത് വെക്കുക എന്നുള്ളത്, അത് ജസ്റ്റ് ഒരു ഓർണമെൻറ്റേഷൻ പോലെ ഉണ്ടാവും എന്നുള്ളതല്ലാണ്ട് സംഗതി ഇട്ട് ആളുകളെ കൊല്ലാൻ വേണ്ടി ഞാൻ ചെയ്യാറില്ല.
കറക്റ്റ്.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ചിലർക്ക്, അങ്ങനെ ഇല്ല. പിന്നെ ഈ നമ്മുടെ ഓർക്കസ്ട്രാക്കാർ പറഞ്ഞിട്ടുണ്ടെണ്ണ, ശരത്തേട്ട പാട്ടുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അതൊരു എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. അത് സത്യം പറഞ്ഞാൽ അത് ഗാനമേളയ്ക്കെടുത്തതല്ലേ പാട്ടുകൾ ഹിറ്റാവുന്നത്.
ഒരു പരിധിവരെ അങ്ങനെ ചേട്ടാ, പല പാട്ടുകളും ഹിറ്റാവുന്നത് ഗാനമേള വേദികളിലൂടെ.
ആ അത് ഗാനമേളയിൽ കൂടെ. അപ്പോൾ അത് ഈ
ചിലപ്പം സിനിമ ഫ്ലോപ്പ് ആയാലും പാട്ടുകൾ ഹിറ്റാവുന്നത്.
പാട്ടുകൾ ഇത് അവർ വയ്യാന്ന് പറയുമ്പോൾ ഞാനത് ഒന്ന് ആലോചിച്ചു, അതെന്താ അങ്ങനെ. പിന്നെ ഞാൻ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്തു. അങ്ങനെ ഗണത്തിൽ വരുന്നതാണ് പാലപ്പൂതലിലൊക്കെ. പിന്നെ ഈ ഓർക്കസ്ട്രേഷൻ ആളുകളെ മാക്സിമം അങ്ങനെ ഓവർ സിങ്കപ്പേറ്റഡ് ആയിട്ടോ അല്ല മനസ്സിലാകാത്ത രീതിയിലൊന്നും പിന്നെ ഞാൻ ചെയ്തിട്ടില്ല എൻ്റെ സ്വബോധത്തിൽ.
ചേട്ടൻ്റെ ഈ വിഷുക്കണിക്കിളി അത് നല്ല പാട്ടാണ്, അത് നല്ല പാട്ടാണ്.
വിഷുക്കിളി, അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു തനതായ ഒരു ശൈലിയാണിത്. പിന്നെ ഇപ്പം ആരെങ്കിലും നിന്ന് ഇങ്ങനെ പറഞ്ഞൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഒരു ദിവസം ഒരു 15 പാലപ്പൂ ചെയ്തിട്ട് പോകാം. അപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് Sharreth ഇൻ്റെ ഒരു പാട്ട് തന്നെ കേൾക്കാം, മംഗളങ്ങളരുളും.
ഈ ഒരു പാട്ട് ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് രാജീവേട്ടൻ ഇതിൻ്റെ സിറ്റുവേഷൻ പറയുമ്പോൾ അതിൽ കടുത്ത പ്രണയമാണ് നമ്മുടെ നിയാസും പാർവതിയും. അപ്പോൾ അവർ രണ്ടുപേരും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരുമാണ്. അപ്പോൾ അതിൽ ആ ഒരു വാച്ച് കൊടുക്കുന്നുണ്ട് ഈ പെൺകുട്ടി. അപ്പോൾ ആ വാച്ചിലൊരു മ്യൂസിക്കൽ സംഭവമുണ്ട്, അതാണ് ഇവരുടെ പ്രണയത്തിൻ്റെ ഒരു ബേസ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച്. അപ്പോൾ അങ്ങനെ ഈ പാട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ തങ് ടം തം തം ടം തം തിം തം തം ടിം തം ടം അതാദ്യം ചെയ്തിട്ട് അതിന് റെലവൻ്റായിട്ടൊരു മെലഡി ചെയ്താണ് മംഗളങ്ങളരുളും. അപ്പം അത് പിന്നെ ദാസേട്ടൻ ചിത്ര ചേച്ചിയും പാടിയിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യാവ്. ആദ്യത്തെ പടമാണ്.
അനുരാഗമോലും കിനാവിൽ കിളിപാടുന്നതപരാധമായോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ, ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ, ഈ വിണ്ണിലെങ്ങുമേ ആലംബമില്ലയോ, നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനുംബരം കാണാൻ മറന്നു പോയോ മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ.
ആ, സബാഷ് സബാഷ് സബാഷ്, Beautiful beautiful.
Thank you, thank you Anna.